ഇന്ന് നമ്മൾ നോക്കുന്നത് വയൽ വാഴ നടുന്ന അതേ രീതിയിൽ അധികം കുഴിയൊന്നും കുഴിക്കാതെ ഒരു കരവാഴ നടുന്ന രീതിയാണ്. ഏകദേശം 15 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം നനച്ചു കഴിഞ്ഞാൽ ആ ജലാംശം നഷ്ടപ്പെടാതെ ആ വാഴത്തടത്തിൽ നിൽക്കുന്ന ഈ വാഴക്കൃഷിയുടെ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഈ കരവാഴ നടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് നല്ല മുഴുപ്പുള്ള ഒരു വാഴക്കൊല കിട്ടിയ ഒരു വാഴയുടെ കുഞ്ഞ് നമ്മളൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല വാഴക്കുഞ്ഞാണ് കാണുന്നത്. അപ്പോൾ നമുക്കൊന്ന് പറിച്ചിട്ടൊന്ന് നോക്കാം. പറിച്ചിട്ട് നോക്കുമ്പോൾ നല്ല കരുത്തൊക്കെയുണ്ട്, അതുപോലെ തന്നെ നല്ല പുഴുപ്പുള്ള കുഞ്ഞാണ്. അപ്പോൾ ഒരു കുഞ്ഞ് നല്ല പോലെ ഒന്ന് സെലക്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയെടുത്ത്, അതുപോലെ തന്നെ അതിൻ്റെ എന്തെങ്കിലും കേടുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കി, കേടുകളൊന്നും കാണുന്നില്ല. മുറിച്ച് നോക്കുമ്പോൾ നല്ല കുഞ്ഞാണ്. അപ്പം ഇതെല്ലാം ഒന്ന് നല്ല പോലെ ക്ലീനാക്കി എടുത്തിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് എടുത്തിട്ട് നമുക്ക് നടാനുള്ള കര സ്ഥലത്തേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ കുറച്ച് ചാരം എടുത്തിട്ട് ഈ വാഴക്കന്നിലൊന്ന് നല്ല പോലെ പുരട്ടി കൊടുക്കുന്നുണ്ട്, നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ചെറിയ കൃമികീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോവുകയും നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു കര സ്ഥലത്താണ് ഇങ്ങനെ കൃഷി ചെയ്യുന്നത്, വാഴക്കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ച് മേലെ മരത്തിൻ്റെ ചില്ലകളൊന്നും ഇല്ലാത്ത ഒരു പ്ലെയിനായിട്ടുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഒരു മീറ്റർ വട്ടത്തിൽ അതൊന്ന് തെളിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒന്ന് തെളിച്ചെടുക്കുന്ന ആ സ്ഥലത്താണ് നമ്മൾ ഈ വാഴ നടുന്നത്. ഇപ്പോൾ ഏകദേശം ഈ വീഡിയോയിൽ കാണാം, ഒന്ന് തെളിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഭാഗത്ത് ഏകദേശം 1 മീറ്റർ വട്ടത്തിലാണ്. ആ വട്ടം ഒന്ന് നല്ല പോലെ ഒന്ന് കിളച്ചും ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മളൊന്ന് വരണ്ടി എല്ലാം റെഡിയാക്കി, ഇനി ഇപ്പോൾ കിളച്ച് കിളച്ച് ഒന്ന് കൊത്തി ഇളക്കി ഇടുന്നുണ്ട്. അധികം കുഴി കുഴിക്കുന്നില്ല. രണ്ട് വിധത്തിലാണ് വാഴ നടുന്നത്. ഒന്ന് വയൽ വാഴ മേലെ നടുന്നു, അതുപോലെ തന്നെ ഒരടി ചെറിയൊരു കുഴി എടുത്തിട്ട് നടുന്നു. അതുപോലെ കരയിലുള്ള വാഴ നല്ല പോലെ കുഴിയെടുത്തിട്ട് ഒരു 1.5 അടി വിസ്താരത്തിൽ കുഴിയെടുത്തിട്ടാണ് നടുന്നത്. പക്ഷേ ഇത് ഈ രീതിയിൽ ചെയ്യുമ്പം അധികം കുഴിയെടുക്കുന്നില്ല. വയലിലെ പോലെ തന്നെ ചെറിയൊരു കുഴിയാണ് എടുക്കുന്നത്. ഇപ്പം മൊത്തത്തിൽ കൊത്തി ഇളക്കിയിട്ടു അതിന് ഉള്ളിലായിട്ട് നടുക്കായിട്ട് ഒരു ചെറിയ കുഴി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചെറിയ കുഴി എടുത്ത് അതിനകത്താണ് നമ്മളിപ്പോൾ വാഴ പിടിപ്പിച്ച് വെക്കുന്നത്. സാധാരണ കുഴി വലിയ കുഴി എടുത്ത് അതിനകത്തേക്ക് താത്തി വെക്കുന്നില്ല. ഇതൊരു ചെറിയ കുഴിയാണ്, ഏകദേശം ഒരു 3/4 അടി താത്തമുള്ള ഒരു കുഴി. അതിനകത്തേക്ക് ഈ വാഴക്കന്ന് എടുത്തിട്ട് പിടിപ്പിച്ച് ഉറപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം അതിനു മുമ്പ് കുറച്ച് കുമ്മായോ കക്കയോ എന്തെങ്കിലും അതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുഴിക്ക് മുകളിലേക്ക്. ഇനി ചെയ്യുന്നത് കൈകൊണ്ട് തന്നെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മണ്ണെടുത്തിട്ടിട്ട് സൈഡ് വശമെല്ലാം നല്ല പോലെ കൈകൊണ്ട് തന്നെ നല്ലപോലെ ഉറപ്പിച്ച് വെക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ചെറിയ പൊക്കത്തിലാണ് വാഴ വെക്കുന്നത്, കുഴിയിലല്ലാത്തത് കൊണ്ട് നല്ലപോലെ കൈ വെച്ച് തന്നെ നല്ലപോലെ അമക്കി ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ആ ബലത്തിൽ വേണം വാഴ അവിടെ നിൽക്കാൻ. അപ്പം ഇതിൻ്റെ വേരുകൾ സൈഡിലേക്ക് വരുന്നുണ്ട്. എങ്കിലും ഇതിനൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ചവിട്ടി ഇതുപോലെ ഒന്ന് ഉറപ്പിച്ച് റെഡിയാക്കി കൊടുക്കുക. ഏകദേശം ഇതുപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഴ വാഴക്കുഞ്ഞ് നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരിക്കും. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടെ മണ്ണ് ഇട്ട് കൊടുത്ത് സൈഡ് വശമെല്ലാം ഇട്ട് കൊടുത്ത് റെഡിയാക്കിയെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം, ഇതിനകത്ത് വെള്ളം മഴക്കാലങ്ങളിൽ ചെയ്യരുത്. കാരണം മഴക്കാലങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം നിന്നിട്ട് വാഴക്കുഞ്ഞ് ചീഞ്ഞു പോകും. ഇപ്പം മഴയൊക്കെ മാറിയ സമയമായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. വാഴയ്ക്കകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഇട്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊന്ന് സൈഡ് വശമെല്ലാം നല്ല പോലെ ഒന്ന് കൊത്തി കമ്പിപ്പാര വെച്ചിട്ട് ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഇറങ്ങിപ്പോകാതെ വെള്ളം അവിടെ നിൽക്കാനും അതുപോലെ തന്നെ വേരുകൾ സൈഡിലേക്ക് വലിച്ച് വന്ന് ഈ വളമെല്ലാം സ്വീകരിക്കാനും വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് മുകളിലേക്ക് ഇത് സാധാരണ ചകിരിയാണ് നമ്മൾ ഇതിൻ്റെ സൈഡിലേക്ക് രണ്ട് ലെയറായിട്ടാണ് ചകിരി വെച്ച് കൊടുക്കുന്നത്. ആദ്യത്തെ ലെയറിൽ ഒരു വാഴക്കുഞ്ഞിൻ്റെ ഒരടി മാറ്റിയിട്ട് ഒരു റൗണ്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ റൗണ്ടിൽ ഒരു അരയടി മാറ്റിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അകം വശവും രണ്ട് വശങ്ങളിലും ആ വെള്ളം അവിടെ നിൽക്കുകയും അതുപോലെ തന്നെ വേരുകൾക്ക് അവിടെ നിന്ന് വെള്ളം വലിച്ചെടുക്കുകയും ചെയ്യാം ചകിരിക്കകത്ത് നിന്ന്. രണ്ടാമത്തെ ലെയർ വെക്കുന്നത് അതിനകത്ത് ഇടുന്ന വളങ്ങൾ ഒരു കാരണവശാലും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഴയ്ക്ക് കേട് വരാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ കരിക്ക് വരാൻ ചാൻസ് ഉണ്ട്. ആ കരിക്കുകളൊന്നും ഇതിനകത്തേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു ബ്ലോക്കായിട്ട് ആദ്യത്തെ സെക്ഷനിൽ ഇങ്ങനെ ഒരു റൗണ്ടിൽ വെച്ചിട്ട് രണ്ടാമത്തെ സെക്ഷനിലാണ് നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ആദ്യത്തെ സെക്ഷനെല്ലാം സൈഡ് വശമെല്ലാം കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം അതിന് മുകളിലേക്ക് നല്ലപോലെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്, മണ്ണിട്ട് മൂടുന്നുമുണ്ട്. അപ്പം ഇതിന് സൈഡിൽ കിടക്കുന്ന മണ്ണുകളെല്ലാം നല്ലപോലെ സൈഡിലേക്ക് എടുത്തിട്ട് എടുത്തിട്ട് മൂടി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാം സൈഡുകളെല്ലാം മണ്ണിട്ട് മൂടി എല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്കറിയാം, ഓരോ പ്രാവശ്യം വളമിടുമ്പോഴും ആ വളത്തിൻ്റെ മേലേക്കാണ് നമ്മൾ മണ്ണിട്ട് മൂടി മൂടിയാണ് വയലിൽ വാഴ വെക്കുന്നത്. കരവാഴയാണെങ്കിൽ അതിനകത്തേക്ക് മണ്ണിട്ട് മൂടുന്നുമില്ല, ചെറുതായിട്ടാണ് മണ്ണിട്ട് മൂടുന്നത്. അപ്പം ഇപ്പം ആദ്യത്തെ സെക്ഷനെല്ലാം കഴിഞ്ഞു, എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി രണ്ടാമത്തെ സെക്ഷൻ, അതിന് നിന്ന് ഒരു ചെറിയ മാറ്റം പുറകിലോട്ട് മാറി ഒരു റൗണ്ടും കൂടെ നമ്മൾ ഇതുപോലെ തന്നെ ചകിരി എടുത്തിട്ട് സൈഡിൽ കൂടി അടുക്കി അടുക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ വാഴയുടെ കുഞ്ഞ് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ സൈഡിലേക്ക്, ഈ നനവുള്ള സൈഡിലേക്ക് വാഴയുടെ വേരുകൾ വരികയും അവിടെ നിന്ന് ജലാംശം ആവശ്യത്തിനനുസരിച്ച് വലിച്ചെടുക്കുകയും ചെയ്യും. വെള്ളം കിട്ടാത്ത സമയങ്ങളിൽ ഒന്നോ രണ്ടോ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ ഈ ചകിരിക്കടിയിൽ ഒരു ജലാംശം നിൽക്കുകയും നനവ് നിൽക്കുകയും അങ്ങനെ വാഴയ്ക്ക് ഉണക്കേൽക്കാതിരിക്കുകയും ചെയ്യും.
ഇപ്പോൾ രണ്ടാമത്തെ സൈഡും എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ചകിരിയെല്ലാം നല്ലപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഇച്ചിരി ചാണകപ്പൊടിയാണ് ഇതിൻ്റെ ജൈവവളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈ രണ്ടാമത്തെ പന്തിയിലേക്കാണ്. രണ്ടാമത് വെച്ചിരിക്കുന്ന അതിൻ്റെ അകത്തേക്ക് ആണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഈ ഒന്നാമത്തെ പന്തിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാഴയ്ക്ക് കേട് പറ്റും, അതുപോലെ തന്നെ കരിക്ക് പിടിക്കും, കുഞ്ഞുങ്ങൾ കേടാകും, വാഴ കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ പന്തിയിലാണെങ്കിൽ ഇതിൽ നിന്ന് വേരുകൾ ആവശ്യമുള്ളത് മാത്രം വലിച്ചെടുക്കും, വേരിനോട് മുട്ടി നിൽക്കുന്നുമില്ലാത്ത ഒരവസ്ഥ വരും. അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കഴിയുമ്പം ഇതിനകത്തേക്ക് വെള്ളം ഇറങ്ങുകയും ഇത് മൊത്തത്തിൽ കവർ ചെയ്ത് കൊടുക്കുമ്പം ഇതിനകത്തായി പോവുകയും ചെയ്യും. ഇനി രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ചെയ്യാനുണ്ട്. ഇപ്പം നമ്മൾ ഈ സൈഡ് വശം രണ്ടാമത്തെ ചകിരി വെച്ചിരിക്കുന്ന ഈ വശത്തുള്ള ഒന്ന് മണ്ണ് ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുന്നുണ്ട്. കമ്പിപ്പാര വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് മണ്ണെടുക്കാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ മണ്ണ് അപ്പുറത്ത് നിന്ന് മാറ്റിയെടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ മണ്ണ് കൊത്തിയിട്ടാൽ മതി. ഇപ്പം ഏകദേശം വാഴ തടം ശരിക്ക് അതിന് ഉള്ളിലായി, അതിൻ്റെ അകത്ത് വളമുണ്ട്, ജലാംശം നിൽക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇനി ഓരോ പ്രാവശ്യം രാസവളമോ ജൈവവളമോ എന്താണ് ഇട്ട് കൊടുക്കുന്നത്, അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് മണ്ണ് കുത്തി കുത്തി ഇട്ട് കൊടുക്കുക. അപ്പം വാഴ ശരിക്കും സ്ട്രോങ് ആയിട്ട് വരികയും ചെയ്യും. എന്തായാലും ഈ വാഴ കൃഷിയുടെ ഈ രീതിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.